നമ്മൾ കുഞ്ഞിനോട് ഇത് പറഞ്ഞു കൊടുത്ത് നമ്മുടെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ നിൽക്കുക, നമ്മുടെ കുഞ്ഞിനെ സമാധാനിപ്പിക്കുക. ഒരിക്കലും നമ്മുടെ കുഞ്ഞിനോട് ഒരു നെഗറ്റീവായിട്ടുള്ള അപ്രോച്ചിലോട്ട് പോകാണ്ടിരിക്കുക. നമ്മൾ അതിനെതിരെ പ്രതികരിക്കുക. അല്ലാണ്ട് ഒരിക്കലും നമ്മുടെ കുഞ്ഞ് വന്നിട്ട് കുഞ്ഞിൻ്റെ ഒരു അബ്യൂസ് പറയുമ്പോഴത്തേക്കും മിണ്ടരുത്, അല്ലെങ്കിൽ അച്ഛനോട് പറയരുത്, അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും, അല്ലെങ്കിൽ മറ്റാരോട് പറയരുത്, മറ്റാരോട് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാകും. ദയവ് ചെയ്ത് അങ്ങനെ ഒരു സപ്രസീവ് മെൻറ്റാലിറ്റി നമ്മുടെ കുഞ്ഞിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കൊടുക്കരുത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് വന്ന് പറയുന്നത് അമ്മയോടാവട്ടെ, അച്ഛനോടാവട്ടെ, അമ്മൂമ്മയോടാവട്ടെ, ആരോടും ആയിക്കോട്ടെ. പക്ഷേ നമ്മൾ ഇത് കേൾക്കുന്നവരാണെങ്കിലും അത് ഓർത്ത് വെക്കുക. നിങ്ങളുടെ കുഞ്ഞ് ഫ്യൂച്ചറിൽ ആ ഒരു സെക്ഷൽ അബ്യൂസിൻ്റെ ട്രോമ മറന്നുപോയാൽ പോലും നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു ഡിനയലിൻ്റെ ഒരു ട്രോമ കുഞ്ഞ് മറക്കത്തില്ല. കുഞ്ഞ് നിങ്ങളുമായിട്ട് ഇമോഷണലി അകലും. സോ കുഞ്ഞിന് ഒരിക്കലും നിങ്ങളുമായിട്ട് ഫ്യൂച്ചർ ലൈഫിൽ ഒരു ഇമോഷണൽ കോണ്ടാക്റ്റ് ഉണ്ടാവില്ല. കുഞ്ഞതെന്നും ഈവൻ ഒരു അഡൾട്ട് സ്റ്റേജിൽ പോലും കുഞ്ഞത് ഓർത്ത് വയ്ക്കും. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതുപോലെ ഇത്രയും ഇമോഷണലി വൾണറബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.